നമസ്കാരം. വിശ്വകർമീയം വാസ്തു വിദ്യാറിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം നമ്മുടെ ഗൃഹനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഭൂമി തിരഞ്ഞെടുക്കുന്ന സമയത്ത് എങ്ങനെയുള്ള ഭൂമി ആയിരിക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ട് സാമാന്യമായ ചില അറിവുകളാണ്. അപ്പോൾ എപ്പോഴും ഭൂമി തെക്ക് വടക്ക് നീളത്തിലുള്ളതായിരിക്കണം. നീളം നീളത്തിലുള്ള പറമ്പാണെങ്കിലും അല്ലെങ്കിൽ പുരയിടമാണെങ്കിലും തെക്ക് വടക്കാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അല്ലെങ്കിൽ സമചതുരമായിട്ടുള്ള ഭൂമിയാണ് ഏറ്റവും ഉത്തമം. അത് കഴിഞ്ഞാൽ തെക്ക് വടക്ക് നീളത്തിലാണ്. കിഴക്ക് പടിഞ്ഞാറ് നീളത്തിൽ അത്ര ഉത്തമമല്ല എന്ന് ആണ് ആചാര്യമതം. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിഴക്ക് പടിഞ്ഞാറ് നീളത്തിലാവുമ്പോൾ സൂര്യരശ്മികൾ ആ ഗ്രഹത്തിൽ കുറവേ പതിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ സൂര്യൻ്റെ പ്രകാശം വളരെ കുറവാണ് ആ ഗ്രഹത്തിൽ പതിക്കുക. പക്ഷേ നമ്മൾ കിഴക്ക് ഈ തെക്ക് വടക്ക് നീളത്തിൽ ഇങ്ങനെ വരുന്ന സമയത്ത് കൂടുതൽ ആ കാര്യങ്ങളിൽ നോക്കുന്ന സമയം സൂര്യപ്രകാശം കൂടുതലായിട്ട് നമ്മുടെ എല്ലാ ഗ്രഹത്തിൻ്റെ ഉള്ളിലെ എല്ലാ സ്ഥലത്തിലേക്കും എത്തിപ്പെടുകയും സൂര്യൻ്റെ പ്രകാശം കൊണ്ട് ആ ഗ്രഹത്തിലെ നെഗറ്റീവ് എനർജി മുഴുവൻ നിർമ്മാർജ്ജനം ചെയ്യാനും കഴിയും. കാരണം സൂര്യപ്രകാശം വരുന്നതോടുകൂടി രോഗാണുക്കളുടെ അല്ലെങ്കിൽ അതുപോലെ തന്നെ മറ്റുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു ശമനം വരും. അതുകൊണ്ടാണ് തെക്ക് പടിഞ്ഞാറ് നീളത്തിലുള്ള ഭൂമിയും അതുപോലെ തന്നെ സമചതുരമായിട്ടുള്ള ഭൂമിയും തിരഞ്ഞെടുക്കാൻ അല്ലെങ്കിൽ കിട്ടുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമായി വാസ്തുവിൽ പറയാറുള്ളത്. സമചതുരം ബ്രാഹ്മണ ഭൂമിയായിട്ടാണ് പറയുക. അതവിടെ ബ്രാഹ്മണ ഭൂമി എന്ന് പറഞ്ഞാൽ നമ്മൾ ജാതിപരമായിട്ടുള്ള ഒരു കാര്യമല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇത് ബ്രഹ്മജ്ഞാനം അല്ലെങ്കിൽ അറിവുള്ള ആളുകൾ, കൂടുതൽ അറിവ് ഉള്ള ആളുകൾ ആ ഭൂമിയിൽ അല്ലെങ്കിൽ ആ ഭൂമിയിൽ ഗ്രഹം വെച്ച് താമസിച്ച് കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന കുട്ടികൾക്ക് കൂടുതൽ അറിവുണ്ടാവും, നല്ല ജ്ഞാനികളായിരിക്കും, നല്ല ബുദ്ധിമാന്മാരായിരിക്കും, കൂർമ്മ ബുദ്ധിയുള്ള ആളുകളായിരിക്കുമെന്ന് പറയുന്നത് കൊണ്ടാണ് അതിനെ ബ്രാഹ്മണ ഭൂമി എന്ന് ഉദ്ദേശിക്കുന്നത്. ബ്രഹ്മജ്ഞാനം കിട്ടിയ ആളുകളെയാണ് ബ്രാഹ്മണൻ എന്ന് പറയുന്നത്. അല്ലാതെ ജാതിപരമായിട്ടുള്ള കാര്യമല്ല ഇവിടെ സൂചിപ്പിക്കുന്നതെന്ന് പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം. ബ്രാഹ്മണ ഭൂമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിയുള്ള ആളുകളുടെ ഭൂമി എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ബുദ്ധിപരമായിട്ട് നോക്കുന്ന സമയത്ത് അവിടുത്തെ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ കുട്ടികൾക്ക് ബുദ്ധിപരമായിട്ടുള്ള ഉണർവ്, വിദ്യാഭ്യാസപരമായിട്ട് ഉണർവുണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ തെക്ക് പടിഞ്ഞാറ് നീളത്തിലുള്ള ഭൂമി ആയിട്ട് ബന്ധപ്പെട്ട് നോക്കുന്ന സമയത്ത് ഏറ്റവും അതും ഉത്തമമാണ്. കാരണം അവിടെ അത് നല്ല രീതിയിൽ ആ ഭൂമിയിൽ അതിൻ്റെ താഴ്ചയും അതിൻ്റെ നീളമൊക്കെ നോക്കുന്ന സമയത്ത് പകുതിയിൽ കൂടുതൽ നീളം വരാത്ത ഭൂമിയായിട്ട് നമ്മൾ അതിനെ തിരിച്ചിട്ട് വേണം വീട് പണിയാൻ. പകുതിയിൽ കൂടുതൽ നീളം വരരുത്, അത് വീതിയുടെ പകുതിയിൽ കൂടുതൽ. അപ്പോൾ അതും കൂടി ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ആ വീട് പണിയുന്ന സമയത്ത് നാല് ഖണ്ഡാക്കി തിരിച്ചിട്ട് അതിലേറ്റവും ഉത്തമമായിട്ടുള്ള രണ്ട് ഖണ്ഡത്തെയാണ് വാസ്തു അറിവുകളിൽ പറയുന്നത്, അല്ലെങ്കിൽ മനുഷ്യാലയ ചന്ദ്രിക പോലെയുള്ള ഗ്രന്ഥങ്ങളിൽ പറയുന്നത്. അതുപോലെ തന്നെ പതിനെട്ടോളം ഗ്രന്ഥങ്ങളുണ്ട്. അതിലെല്ലാം ഭൂമിയെക്കുറിച്ച് പറയുന്ന സമയത്ത് ഈ അറിവുകൾ തന്നെയാണ് അതിൽ പ്രത്യേകമായിട്ട് എടുത്ത് പറയുന്നത്. അതായത് ഭൂമിയെ നാല് ഖണ്ഡമായിട്ട് തിരിക്കണം. ഈശാനഖണ്ഡം, നിരൃതിഖണ്ഡം, അതുപോലെ തന്നെ അസുരഖണ്ഡം, അഗ്നിഖണ്ഡം, അങ്ങനെ നാല് ഖണ്ഡം. അതിൽ അഗ്നിഖണ്ഡവും അസുരഖണ്ഡവും ഒഴിവാക്കിയിട്ട് ഈശാനഖണ്ഡത്തിലും മനുഷ്യഖണ്ഡം അല്ലെങ്കിൽ നിരൃതിഖണ്ഡം എന്ന് പറയുന്ന ഖണ്ഡത്തിലും വീട് പണിതാൽ ഏറ്റവും ഉത്തമമായിരിക്കും. അപ്പോൾ വീടിൻ്റെ കൂടുതൽ ഭാഗം ആ ഖണ്ഡത്തിലേക്ക് ബ്രഹ്മ പദത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഭൂമിയുടെ മധ്യത്തിൽ നിന്ന് ആ ഖണ്ഡത്തിലേക്ക് നീക്കി പണിയുന്ന സമയത്താണ് കൂടുതൽ അതിന് ഉത്തമമായി തീരുകയും ആ ഗ്രഹത്തിലെ ഐശ്വര്യാദി സമ്പൽ സമൃദ്ധിയൊക്കെ വന്ന് നിറയുകയും ചെയ്യുക എന്ന് വാസ്തുഗ്രന്ഥങ്ങളിൽ അല്ലെങ്കിൽ ടെക്സ്റ്റുകളിൽ പറയുന്നു. അതുപോലെ തന്നെ ഈശാനഖണ്ഡത്തിലേക്കും നമുക്ക് ഉത്തമമായിട്ടുള്ളതാണ്. ഈശാനഖണ്ഡത്തിലേക്ക് നീക്കി പണിയുന്ന സമയത്ത് മധ്യ മധ്യസൂത്രം എടുത്ത്, ഭൂമിയുടെ മധ്യസൂത്രം എടുത്ത് അത് ഈശാനഖണ്ഡത്തിലേക്ക് കൂടുതൽ വരുന്ന രീതിയിൽ പണിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒന്നും മറ്റുള്ള രണ്ട് ഖണ്ഡങ്ങളിൽ കിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ആ രണ്ട് ഖണ്ഡങ്ങൾ ഒഴിവാക്കി കേര സാധാരണ കേരളത്തിൽ വീട് വാസ്തുവാചാര്യന്മാർ വീട് പണിയുന്നത്. പിന്നെ ചില കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് നമ്മൾ വടക്ക് ഭാഗം പ്രദേശങ്ങളൊക്കെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ, അതുപോലെ തന്നെ കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിലൊക്കെ ഈ ഖണ്ഡം, അതായത് അസുരഖണ്ഡം ബിസിനസ്സുകാർക്ക് നല്ലതാണെന്ന് പറയുന്നൊരു അറിവുണ്ട്. പക്ഷെ അതെത്രത്തോളം ശരിയാണെന്ന് നമ്മൾ അനുഭവം കൊണ്ട് നമ്മൾക്ക് അറിയേണ്ടതാണ്. കാരണം വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ട് അറിവുകളിൽ ഏറ്റവും ഉത്തമമായിട്ട് രണ്ട് ഖണ്ഡത്തെക്കുറിച്ചാണ് പറയുന്നത്. ആ ഖണ്ഡത്തിൽ തന്നെ വീട് പണിയുന്നതാണ് ഏറ്റവും ഉത്തമം. അസുരഖണ്ഡം നമുക്ക് ചില കാരണങ്ങളാൽ റോഡ് രണ്ട് ഭാഗത്തൊക്കെ റോഡ് വന്നു, അതുപോലെ തന്നെ മൂന്ന് മീറ്റർ വിടണം തുടങ്ങിയിട്ടുള്ള ഗവൺമെൻറ് നിബന്ധനകളൊക്കെ പാലിച്ച് വരുമ്പോൾ ചില സമയത്ത് ചില ഖണ്ഡങ്ങളിൽ നമുക്ക് ഈ രണ്ട് പറഞ്ഞ ഉത്തമമായ ഖണ്ഡങ്ങളിൽ പണിയാൻ പറ്റില്ലെങ്കിൽ, തീരെ നിവൃത്തിയില്ലെങ്കിൽ മാത്രമേ നമുക്ക് അസുരഖണ്ഡം എന്ന് പറയുന്ന വടക്ക് പടിഞ്ഞാറ് ഖണ്ഡത്തിലേക്ക് നീക്കി വീട് പണിയാൻ പാടുള്ളൂ എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ ഭൂമിയെ സംബന്ധിച്ചുള്ള ചില പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ സൂചിപ്പിച്ചത്. ഇതിലും കൂടുതൽ കാര്യങ്ങൾ ഭൂമിയുമായി ബന്ധപ്പെട്ട് വാസ്തുവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് അടുത്ത വീഡിയോയിൽ നമുക്ക് പറയാമെന്ന് വിചാരിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ചാനൽ വാസ്തുവിദ്യ ചാനൽ, വിശ്വകർമീയം ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ ബെൽ ബട്ടൺ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.